എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം ഈ രണ്ട് കളർ ലില്ലിയുടെ ബൾബാണ്. ഒരു ബൾബിന് പതിനഞ്ച് രൂപയാണ് റേറ്റ്. നമ്മുടെ വയലറ്റ് ജാസ്മിൻ കട്ടിങ്ങിന് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ്. ഒരു കട്ടിങ്ങിൻ്റെ റേറ്റാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഒരു കട്ടിങ്ങിന് പത്ത് രൂപയാണ് റേറ്റ്. ഇനി കുറച്ച് വിങ്കയുടെ കട്ടിങ്ങുകളുണ്ട്. എല്ലാത്തിൻ്റെയും ഓരോ കട്ടിങ്ങിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാത്തിൻ്റെയും കട്ടിങ്ങാണോ എങ്ങനെയാണ് റേറ്റ് എല്ലാം ദാ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോൾസം കട്ടിങ് പത്ത് രൂപയാണ്. ഇനി ഒരു വൈറ്റും കൂടെ ഉണ്ട്, നല്ല റെഡും പിന്നെ ഇതാ ഒരു വൈറ്റ്, ഇതിനും പത്ത് രൂപയാണ് കേട്ടോ. നമ്മൾക്ക് ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെങ്കിൽ നമ്മൾ ഈ സ്ക്രീനിൽ ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. എല്ലാം പത്ത് രൂപ, ഇരുപത് രൂപ, പതിനഞ്ച് രൂപ ആ ഒരു റേഞ്ചിലാണ് വരുന്നത് കേട്ടോ. അപ്പം ഇനി അടുത്തത് അഡീനിയത്തിൻ്റെ സീഡാണ്. ഇരുപത് രൂപയാണ് റേറ്റ്. ഈ ഒരു കളറ് മാത്രം ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്തത് നമ്മുടെ ബോൾസം തന്നെയാണ്. അതും കട്ടിങ് പത്ത് രൂപയാണ്. നമ്മുടെ നാടൻ ബോൾസത്തിൻ്റെ കുറച്ച് കളേഴ്സാണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. അതുപോലെ തന്നെ വിങ്കിയും ഉണ്ട് നമുക്ക് അതിൻ്റെ കട്ടിങ് എടുക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ വരുന്നത്. പിന്നെ കുറച്ച് അഗ്ലോണിമ, കലാത്തിയ അങ്ങനെയുള്ള കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. അതെല്ലാം കുറഞ്ഞ വിലയിൽ തന്നെയാണ്. ഇതിൻ്റെയൊക്കെ ചെറിയ പ്ലാന്റുകളാണ്. വൺ ഷൂട്ട് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മളീ കാണിക്കുന്ന ഫുൾ പോട്ട് പ്ലാന്റിൻ്റെ റേറ്റ് അല്ല ഇരുപത്തഞ്ച്, ഇതിലെ വൺ ഷൂട്ടിൻ്റെ റേറ്റാണ് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ചെറിയ പ്ലാന്റാണ്. റേറ്റ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ബാക്കി പ്ലാന്റിൻ്റെ കൂടെ നമ്മളതിൻ്റെ റേറ്റും കൂടെ പറഞ്ഞു തരാം. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് പത്ത് രൂപയാണ് ഇതിൻ്റെ ചെറിയൊരു വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ വരുന്നത്. അടുത്ത് വന്നിട്ട് സിങ്കോണിയത്തിൻ്റെ വെറൈറ്റിയാണ്. പത്ത് രൂപയാണ് കേട്ടോ കട്ടിങ്ങിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് ഒരു അഗ്ലോണിമയുടെ തന്നെ വെറൈറ്റിയാണ്. ഇത് ഇത് മുപ്പത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ പ്ലാന്റുകളാണ് നമുക്ക് കൂടുതലായിട്ട് സെയിലിനുള്ള. ഇനി കുറച്ച് കട്ടിങ്ങുകളുണ്ട് കേട്ടോ. ഇത് ഈ ഒരു കട്ടിങ്ങുകൾ അല്ല, ഇത് കട്ടിങ്ങാണ്. പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അത് പതിനഞ്ച് രൂപയാണ് റേറ്റ്. ഇതും കട്ടിങ് അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു നാല് ടൈപ്പ് പ്ലാന്റ് അഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്ത പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു കുറച്ച് നമ്മുടെ ഒരു കുറച്ച് മണി പ്ലാന്റിൻ്റെ കട്ടിങ്ങാണ് കേട്ടോ. ഓരോ കട്ടിങ്ങിനും പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നമുക്ക് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ സെയിലിനായിട്ടുള്ളത്.